കണ്ണനല്ലൂരിൽ ബസ്സിൽ വെച്ച് മാല കവർന്ന നാടോടി സ്ത്രീ അറസ്റ്റിൽ. തമിഴ്നാട് ബാണാമധുര സ്വദേശി മീനാക്ഷിയെയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട് ബാണാമധുര സ്വദേശി മുകേഷിന്റെ ഭാര്യ മീനാക്ഷിയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് കൊട്ടിയത്ത് നിന്നും കണ്ണനല്ലൂരിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിൽ വെച്ച് കണ്ണനല്ലൂർ സ്വദേശി ഇബ്രാഹിം കുട്ടിയുടെ ഭാര്യ സഫീലയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാലയാണ് മീനാക്ഷി പൊട്ടിച്ചെടുത്തത്. തുടർന്ന് സബീല ബഹളമുണ്ടാക്കുകയും നാട്ടുകാർ നാടോടി സ്ത്രീയെ തടഞ്ഞുവെക്കുകയും കണ്ണനല്ലൂർ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് കണ്ണനല്ലൂരിൽ നിന്നുമെത്തിയ എസ് I Santhosh, C P ഒമാരായ ഹുസൈൻ, ചിത്രലേഖ, ദീപ്തി എന്നിവരുടെ നേതൃത്വത്തിൽ മീനാക്ഷിയുടെ ബാഗിൽ പരിശോധന നടത്തുകയും മാല കണ്ടെടുക്കുകയുമായിരുന്നു. തുടർന്ന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.